ഹലോ, അസ്സാം വലൈക്കും. ഇതുണ്ടല്ലോ എൻ്റെ ഫസ്റ്റ് ഓൺ വോയിസ് വീഡിയോ ആണ്. നമ്മുടെ ബിസിനസ് റൂമിൻ്റെ ഇനാഗുറേഷൻ ഒക്കെ കഴിഞ്ഞപ്പോൾ ആദ്യം കിട്ടിയ ഓർഡർ അത് സ്പെഷ്യൽ ആക്കണം എന്നുള്ള ഒരു ആഗ്രഹം എന്തായാലും മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഓൺ വോയിസിൽ തന്നെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അൽഹംദുലില്ലാ, ആദ്യം തന്നെ പടച്ചോന് സ്തുതി, നമ്മുടെ ഫസ്റ്റ് ഓർഡർ കിട്ടിയിട്ടുള്ളത് ഒരു പൊന്നുമാക്കുള്ള ഓർഡർ ആണ് കേട്ടോ. അപ്പോൾ അത്രയും എക്സൈറ്റ്മെന്റ് ആണ് ഈ ഒരു ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തൊക്കെ ഐറ്റംസ് ഉള്ളതെന്ന് നമുക്ക് കസ്റ്റമർ ഉണ്ടല്ലോ നമ്മളെടുത്തിട്ട് ഹാമ്പർ ബോക്സിലല്ല സെറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായത്, ഒരു കാർട്ടൂൺ ബോക്സിൽ പ്രവാസിപ്പെട്ടി എന്നുള്ള രീതിയിൽ അങ്ങനെ സെറ്റ് ചെയ്ത് അയക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യം തന്നെ ഉമ്മക്കുള്ള നിസ്കാരപ്പടം അതുപോലെ നിസ്കാര കുപ്പായം വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അയൺ ബോക്സ് ആണ് പറഞ്ഞിട്ടുണ്ടായത്. ഉപ്പാക്കുള്ള ഷർട്ട് പീസും അതുപോലെ തന്നെ ഡബിൾ മുണ്ടുമാണ്. പിന്നെ കുറച്ച് നട്ട്സ് ഐറ്റംസ് ആണ്, ബദാമും പിസ്തയും അതുപോലെ തന്നെ ഈത്തപ്പഴവും അത്തിപ്പഴവും.
ഉമ്മാക്കുള്ള മൊബൈൽ ഫോണാണ്.
പിന്നെ ചോക്ലേറ്റ്സ് ആണ്. ചോക്ലേറ്റ്സ് ഇഷ്ടപ്പെടാത്തവരാരും ഉണ്ടാവില്ലല്ലോ അല്ലേ? ഫൈനലി നമ്മളെ കസ്റ്റമർ പറഞ്ഞ എല്ലാ ഐറ്റംസും വെച്ചിട്ട് നമ്മുടെ പെട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് പാക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വേണ്ടപ്പെട്ടവർക്കും ഗിഫ്റ്റ്സ് ഒക്കെ അയക്കണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.